Cambridge University, Imperial College London, University College London, Edinburgh സർവകലാശാല എന്നീ മുൻനിര യൂണിവേഴ്സിറ്റികളെല്ലാം ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നു. കൂടാതെ മിഡിൽ ടയർ സർവകലാശാലകൾ ആയ Sheffield University, Liverpool John's University, Manchester Metropolitan University, Nottingham University തുടങ്ങിയവയെല്ലാം ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നു. കൂടാതെ ലോവർ ടയർ സർവകലാശാലകളായി കണക്കാക്കപ്പെടുന്ന സൗത്ത് വെയിൽസ് സർവകലാശാല, ടീസൈഡ്സ് യൂണിവേഴ്സിറ്റി എന്നിവയെല്ലാം ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നു. മുൻനിര സർവകലാശാലകളിൽ എ സി ടി, സാറ്റ് തുടങ്ങിയ പ്രവേശന യോഗ്യതകളും Language proficiency യോഗ്യതകളായ I E L T S, TOEFL പോലെയുള്ള പരീക്ഷകൾക്ക് മികച്ച സ്കോറും ആവശ്യമാണ്. കൂടാതെ ടെൻ പ്ലസ് ടു സ്കൂളിംഗ് സിസ്റ്റത്തിൽ physics, chemistry, mathematics, computer science എന്നിവയും അടിസ്ഥാന യോഗ്യതയായി കണക്കാക്കാറുണ്ട്. എങ്കിൽ തന്നെയും ഈ വിഷയങ്ങൾക്ക് ലഭിക്കുന്ന പ്രാവീണ്യങ്ങൾക്ക് അനുസരിച്ച് വിവിധങ്ങളായ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ നേടാവുന്നതാണ്. ഈ രംഗത്ത് സാധ്യതകളുള്ള മറ്റൊരു രാജ്യമാണ് കാനഡ.